കൊട്ടിയൂർ യാഗഭൂമിയിൽ ഭഗവാൻ വീണ്ടും പ്രത്യക്ഷനായിരിക്കുന്നു സ്വയംഭൂഭാവത്തിൽ. തുടർന്ന് neyyattam. വിശ്വാസികൾ നെയ്യഭിഷേകമർപ്പിച്ച് ഭഗവാനെ വരവേൽക്കുന്ന മുഹൂർത്തം. എല്ലാ ജാതി വിഭാഗക്കാരും ഒരു മനസ്സും ശരീരവുമായി മാറുന്ന ദേവസന്നിധി. കൊട്ടിയൂർ ക്ഷേത്രത്തെ ലോകത്തിലെ തന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും ഈ ഒരൊറ്റ പെരുമ കൊണ്ട് തന്നെയാണ്. മുതിരേരിക്കാവിൽ നിന്നും ഭഗവാന്റെ തിരുവായുധം ഇക്കരെ കൊട്ടിയൂരിൽ എത്തിച്ചേർന്നു. ഇനി ഭഗവാന്റെ ശക്തി സാന്നിധ്യം ഈ ഭൂമിയിൽ അറിയിക്കുന്ന സതീദേവി കുടിയിരിക്കുന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദേവിയുടെ തിരുവായുധം കൂടി വാളറയിൽ എത്തുന്നതോടെ പ്രകൃതി അഭിഷേകത്താൽ നിറയ്ക്കുന്ന വൈശാഖ മഹോത്സവത്തിന് ആരംഭമാകും.
ആ, നമ്മ എനക്കെന്നാ 10 ദിവസമായിട്ടില്ല. 7 ദിവസം. അച്ഛനെ വിളിച്ചു. ആ, ആയിക്കോട്ടെ. ഓക്കെ. പണിപ്പോയില്ല, ഞാനിവിടെ ചെറിയൊരു വയനാട്ടിൽ പോയി ടൂറ്. നമ്മളൊപ്പം കുറേ കൂട്ടുകാർ, നാലഞ്ചാൾ.
സമർപ്പിച്ച് അടയാളപ്പെടുത്തി പ്രദക്ഷിണ സ്ഥാനത്തേക്ക് പ്രദക്ഷിണമായി വന്ന് സമർപ്പിക്കുകയാണ്. ആ തട്ടുംപോളയും സമർപ്പിച്ച മൂന്നൊരു പ്രദക്ഷിണം ചെയ്ത് ഭക്തന്മാർ ilaneer സമർപ്പിച്ച് ആ പുറഭണ്ഡാരം സ്ഥാപിച്ചിട്ടുള്ള അവിടെ കാണിക്കകൾ സമർപ്പിക്കുന്നു. ഭക്തന്മാരുടെ അനസ്യൂതമായ പ്രവാഹം നമുക്ക് കാണാം. ilaneer ഭക്തന്മാരുടെ ആ പ്രവാഹം ബാവലി നദിയുടെ പുണ്യപ്രവാഹത്തെ പോലെ ഇടമുറിയാത്ത ilaneer ഭക്തന്മാരുടെ പ്രവാഹം ദീർഘനാളത്തെ വ്രതനിഷ്ഠയുടെ പുണ്യപൂർണതയിലേക്കാണ്. ഭഗവത് സ്വയംഭൂവിൽ സമർപ്പിക്കേണ്ട, ഭഗവാനെ ശാന്തമൂർത്തിയാക്കേണ്ട ആ ilaneer കാവുകള് ദീർഘകാലത്തെ വ്രതനിഷ്ഠയോടുകൂടി.